ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ പഞ്ചായത്തിലെ കരുകോൺ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിലാണ് പണിമുടക്ക് ദിവസമെത്തിയ അധ്യാപകർ ഒപ്പിട്ട് മുങ്ങിയതായി പരാതി ഉയർന്നിരിക്കുന്നത്. രാവിലെ സ്കൂളിലെത്തിയ സമരാനുകൂലികൾ 8 പേർ എത്തിയതായി കാണുകയും ഒപ്പിട്ട ശേഷം സ്കൂൾ പ്രവർത്തനം അവസാനിക്കുന്ന സമയം വരെ ഉണ്ടാകണമെന്ന മുന്നറിയിപ്പ് നൽകി മടങ്ങിയിരുന്നു. എന്നാൽ ഉച്ചയോടെ വീണ്ടും എത്തിയ സമരക്കാർ കണ്ടത് അടഞ്ഞ ഓഫീസ്. കൂടുതൽ പരിശോധനയിൽ ലൈബ്രറിയിൽ ഒരു അധ്യാപകനെ മാത്രം കണ്ടു. ഇതോടെ ഹാജർ രജിസ്റ്റർ കാണണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഇതേറെ നേരം വാക്കുതർക്കത്തിന് കാരണമായി.
അതൊക്കെ ഇതിനകത്ത് വരും.
ഒരൊറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, അറ്റൻഡൻസ് ഞങ്ങൾക്ക് കാണണം. അത് ഞങ്ങൾക്ക് ആരെ ഒപ്പിട്ടെന്ന് അറിയണം.
അത് കാണീര്, അത് കാണീര്, അത് കാണീര്.
അല്ല സാറേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
നിങ്ങൾ ഈ കാണിച്ച കള്ളത്തരത്തിന് മുമ്പിൽ
ഞങ്ങളൊരു പ്രതിഷേധം നിങ്ങൾ അറിയിച്ചു പോയത്. യഥാർത്ഥത്തിൽ ഞങ്ങളൊരു പ്രതിഷേധം അറിയിച്ചു പോയല്ലേ സാറേ? നമ്മൾ പിന്നെ ഒന്നിനും ഇങ്ങോട്ട് വന്നില്ല.
അറ്റൻഡൻസ് രജിസ്റ്റർ ചോദിക്കാൻ ചുമതലപ്പെട്ടവരുണ്ട്.
അയ്യോ, അതൊന്നൊരു ഇതാണ്. രാവിലെ വന്ന് ഭയങ്കരമായിട്ട് ഞങ്ങളെ നിയമം പഠിപ്പിച്ചല്ലോ.
രാവിലെ ഒരു ടീച്ചർ വന്നറിയാം, ആ ആശുപത്രി ഒരാൾ വയ്യാതെ പോയി കഴിഞ്ഞാൽ ആ പോകുന്ന ആളിനെ ഡോക്ടർ നോക്കത്തില്ലയോ? അപ്പൊ ഡോക്ടർക്ക് ബന്ധമുണ്ടോ?
ഓക്കെ.
ഒരു ടീച്ചർ പറയാ.
വാക്കേറ്റം വഷളാകുന്നുവെന്ന് കണ്ടതോടെ ഹാജർ ബുക്ക് കാണിക്കാമെന്ന് സ്കൂൾ ചുമതല വഹിച്ച അധ്യാപകൻ അറിയിച്ചു. ഇതിനിടെ അഞ്ചൽ പോലീസും സ്ഥലത്തെത്തി.
വേറെ പ്രശ്നമൊന്നുമില്ല സാറേ. ഈ സമരത്തിന് ഡിസെന്റ് വിയോജനമുള്ളവർ എല്ലാം കുറേ പേര്, 6-8 പേരുണ്ടായിരുന്നു. അവർ വന്നു, ഒപ്പിട്ടു, അവർ പോയി. നമുക്ക് അറ്റൻഡൻസ് രജിസ്റ്റർ ഉണ്ടാകും. ഒരു സമരം ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളി സമരം ചെയ്ത ആളാണ്. ആ സമരത്തിന് അവർ വന്ന് ജോലി ചെയ്യും. അവർ ജോലി ചെയ്തോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. അവരതിന്റെ അവകാശം അവർക്കുണ്ട്.
അനുകൂലിക്കാനും പ്രതിഷേധിക്കാനും ഉള്ള
അവർ ആ സമരത്തിന്
സമരത്തിനെതിരായിരുന്നു. സമരത്തിനെതിരായതുകൊണ്ട് നമ്മൾ അതിനൊന്നും പറഞ്ഞില്ല. രാവിലെ നിങ്ങൾ വൈകുന്നേരം ഇവിടെ പോകാൻ കഴിയും എന്ന് പറഞ്ഞു.
ഒപ്പിട്ട് ഡയസ്നോൺ ശമ്പളം മേടിച്ചിട്ട്
ചാർജുള്ള സാറ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാവരും ഒപ്പിട്ടിട്ട്
പോയി.
അണ്ണൻ താക്കോലെടുത്തോണ്ട് വന്നെന്തിനാ? തുറന്ന് കാണിച്ചു തരാൻ. നിങ്ങൾ ഈ അവസരത്തിനകത്ത് കള്ളം പറയുന്നത് അതൊരു ശരിയായ പ്രവണതയാണ്. ഈ കാണിച്ചത് മൊത്തം കള്ളത്തരോ. നിങ്ങൾ അടക്കം നിന്ന് കാണിച്ചത് മൊത്തം കള്ളത്തരോ. വീണ്ടും അത് ആവർത്തിക്കരുത്. ഇതുകൊണ്ടാണ് ഞങ്ങൾ രജിസ്റ്റർ വേണമെന്ന് പറയുന്നത്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിലപാട് മാറുന്നതുകൊണ്ടാണ്.
പോലീസിന്റെ സാന്നിധ്യത്തിൽ സമരക്കാർ നടത്തിയ പരിശോധനയിൽ 12 പേർ ഒപ്പിട്ടതായി കണ്ടെത്തി. പക്ഷേ ഒരാളൊഴികെ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല എന്നും വ്യക്തമായി. ഇതോടെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് സ്കൂൾ വികസന സമിതിയും ഇടതുമുന്നണിയും. വരും ദിവസങ്ങളിൽ തന്നെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട് ശക്തമായ നിയമ നടപടികളിലേക്ക് പോകുമെന്ന് SMC chairman Nishad, CPM local committee secretary Azeem ഉൾപ്പെടെയുള്ള നേതാക്കൾ അറിയിച്ചു.
രാജ്യത്താകെ കേന്ദ്ര സർക്കാർ നടത്തുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായി സംയുക്ത ട്രേഡ് യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ പണിമുടക്ക് നടക്കുകയാണ്. ഈ സ്കൂളിലെയും ഭൂരിപക്ഷം വരുന്ന അധ്യാപകരും ജീവനക്കാരും പണിമുടക്കിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ സമരത്തിലായിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നത് 8 പേരാണ്, 8 അധ്യാപകരും ആണ് ഇവിടെ ഇന്ന് ഒപ്പിട്ട് ഡയസ് ഡോൺ ബാധകമാവാതിരിക്കാൻ ഒപ്പിട്ട് അപ്പോഴേ ഇവിടുന്ന് സ്ഥലം കാലിയാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അറ്റൻഡൻസ് രജിസ്റ്റർ അടക്കം ചുമതലയുള്ള അധ്യാപകൻ മാത്രമാണുള്ളത്. ബാക്കിയുള്ളവരെല്ലാം അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഒപ്പിട്ടതിന് ശേഷം ഇവിടുന്ന് കടന്നു കളയുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അത് ഞങ്ങൾ പോലീസിൻ്റെയും ബാക്കിയുള്ളവരെ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം സാന്നിധ്യത്തിൽ ആ രജിസ്റ്റർ കാണണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ കാണാൻ ആകെ 8 പേരാണെന്ന് ഇവിടെ വന്നിട്ടുള്ളത്. 12 അധ്യാപകർ ഒപ്പിട്ടേക്കുന്നു.
പോയതാണ്. സ്കൂളിലെ SMC chairman എന്നുള്ള നിലയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് നിങ്ങൾ 4 മണി കഴിയാതെ ഈ സ്കൂളിൽ നിന്ന് പോകാൻ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ വന്നത് ആഹാരമോ അങ്ങനെ മറ്റെന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചാൽ കൊണ്ട് തരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് പുറത്തിറങ്ങി ഒരു വിഷയം ഉണ്ടാക്കുന്ന രീതിയിൽ സ്കൂളിൻ്റെ പേര് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനം അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്ന് പറഞ്ഞിട്ടാണ് രാവിലെ ഞാൻ ഇവിടുന്ന് പോകുന്നത്. ഇപ്പോൾ വീണ്ടും ഇവരിവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇവിടെ അധ്യാപകരാരും തന്നെ ഇല്ല, ഒരാൾ പോലുമില്ല. ചുമതലപ്പെടുത്തിയ HM ചുമതലപ്പെടുത്തിയിട്ട് പോയ ഉദ്യോഗസ്ഥൻ മാത്രമാണ് ഇവിടെ ഉള്ളത്. രജിസ്റ്റർ പരിശോധിക്കണം എന്ന് ഇവർ ആവശ്യപ്പെട്ടു. രഹസ്യ സ്വഭാവമുള്ള രജിസ്റ്റർ അല്ലാത്തത് കൊണ്ട് പരിശോധിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്നുള്ള HMൻ്റെ നിർദ്ദേശപ്രകാരം എൻ്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് എന്നാ രജിസ്റ്റർ ഇവിടെ പോലീസിൻ്റെയും എൻ്റെയും സാന്നിധ്യത്തിലാണ് ഇവിടെ രജിസ്റ്റർ കാണിച്ചത്.
ഹലോ, ഒപ്പിട്ടിട്ട് മുങ്ങിക്കളഞ്ഞത് അവർ അറ്റൻഡൻസ് പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം നമ്മൾ ആവശ്യപ്പെടുന്നു.
കാണിച്ചപ്പോൾ അത് ഈ 12 പേര് ഒപ്പിട്ടിട്ടുണ്ട്. ഒപ്പിട്ട സ്ഥിതിക്ക് അതെന്താണെന്നുള്ള അതിൻ്റെ നിയമപരമായിട്ട് എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുന്ന, ഈ ഒപ്പിട്ടവർ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് നിയമപരമായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ SMC chairman എന്നുള്ള നിലയിൽ വ്യക്തിപരമായും SMCയും PTയും അതിന് ശക്തമായ തീരുമാനം എടുക്കുമെന്നും അതിന് നിയമപരമായി ഉള്ള നടപടി സ്വീകരിക്കുമെന്നും സമരക്കാർക്ക് SMC chairman എന്നുള്ള നിലയിൽ നമ്മൾ ഉറപ്പ് കൊടുക്കുക.
എന്നാൽ PTA president പറഞ്ഞതിന് പ്രകാരമാണ് അധ്യാപകർ പോയതെന്നാണ് സ്ഥലത്തുണ്ടായിരുന്ന അധ്യാപകൻ ജയകുമാർ പറയുന്നത്. Nattuvartha, Anchal.